പതിമൂന്ന് ബൈ നൂറ്റി ഇരുപത്തഞ്ചിന്റെ ദശാംശ രൂപം എത്ര? പതിമൂന്ന് ബൈ നൂറ്റി ഇരുപത്തഞ്ച് നമുക്കൊരു ഫ്രാക്ഷൻ തന്നിട്ടുണ്ട്, അതിനെ ഡെസിമൽ ആക്കണം. ഇങ്ങനെ ഒരു കണക്ക് തന്നാൽ നമ്മൾ നോക്കേണ്ടത് ഡിനോമിനേ ഡിനോമിനേറ്ററിനെ, അതായത് ഛേദം നൂറ്റി ഇരുപത്തഞ്ചാണ്. ഈ ഡിനോമിനേറ്ററിനെ ഗുണിച്ചിട്ട് പത്തോ നൂറോ ആയിരമോ അങ്ങനെയുള്ള സംഖ്യകളാക്കാൻ പറ്റുമോ എന്ന് നോക്കുക. ഡിനോമിനേറ്ററിനെ മൾട്ടിപ്ലൈ ചെയ്തിട്ട് അതിനെ പത്താക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ നൂറാക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ആയിരമാക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ പതിനായിരമാക്കാൻ പറ്റുമോ നമുക്ക് നോക്കുക. നൂറ്റി ഇരുപത്തഞ്ചിനെ എട്ട് കൊണ്ട് ഗുണിച്ചാൽ ആയിരമാണ്. നൂറ്റി ഇരുപത്തഞ്ചിനെ എട്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ അത് ആയിരം. അപ്പോൾ നമുക്ക് അംശത്തിനെയും ഛേദത്തിനെയും എട്ട് കൊണ്ട് ഗുണിക്കുക. പതിമൂന്ന് ഇന്റു എട്ട് ബൈ നൂറ്റി ഇരുപത്തി അഞ്ച് ഇന്റു എട്ട്. പതിമൂന്ന് ഇന്റു എട്ട് നൂറ്റി നാല് ബൈ നൂറ്റി ഇരുപത്തഞ്ച് ഇന്റു എട്ട് ആയിരം. ഇനി നമുക്ക് ഹരണം എളുപ്പമായി, കാരണം പത്ത് കൊണ്ടോ നൂറ് കൊണ്ടോ ആയിരം പതിനായിരം അങ്ങനെയുള്ള സംഖ്യകൾ കൊണ്ട് ഹരിക്കാൻ എളുപ്പമാണ്, ദശാംശം നീക്കിയാൽ മതി. അപ്പോൾ ആയിരം കൊണ്ട് ഹരിക്കുമ്പോൾ എന്താ ചെയ്യേണ്ടത്? ഒരു സംഖ്യയെ ആയിരം കൊണ്ട് ഹരിക്കുമ്പോൾ ആയിരത്തിൽ മൂന്ന് പൂജ്യമാണ്, മൂന്ന് ദശാംശ സ്ഥാനം ഇടത്തോട്ട് നീക്കുക. ആയിരം കൊണ്ട് ഹരിക്കുമ്പോൾ ഒരു സംഖ്യ ആയിരം കൊണ്ട് ഹരിക്കുമ്പോൾ ആയിരത്തിൽ മൂന്ന് പൂജ്യമാണ്, മൂന്ന് മൂന്ന് ഡെസിമൽ പ്ലേസ് ലെഫ്റ്റിലേക്ക് നീക്കുക. അപ്പോൾ നൂറ്റി നാലാണ് ഇവിടെ സംഖ്യ, ഇതിൽ ദശാംശമില്ല. അപ്പോൾ ഇവിടുന്ന് തൊട്ട് നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനം നീക്കി ദശാംശം ഇടുക. ഉത്തരം പൂജ്യം പോയിന്റ് ഒന്ന് പൂജ്യം നാല്.